ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ഏകദിന ക്രിക്കറ്റ് മത്സരം ഇന്ന് നടക്കും. റായ്പൂർ ഷഹീദ് വീർ നാരായണൻ സിംഗ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതലാണ് മത്സരം ആരംഭിക്കുന്നത്. ആദ്യ മത്സരം തന്നെ വിജയിച്ച് പത്തിന് പരമ്പരയിൽ മുന്നിട്ട് നിൽക്കുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഈ മത്സരത്തിലും ഇറങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തിളങ്ങി നിന്നിരുന്നു. ജ്യേഷ്ഠൻ അനിയന്മാർ എന്ന പോലെ കോഹ്ലി സെഞ്ചുറി നേടിയപ്പോൾ അർദ്ധ സെഞ്ചുറിയുമായി രോഹിത്തും മികച്ച കളി കാഴ്ചവെച്ച് ആരാധകരെ അത്ഭുതപ്പെടുത്തി. ഇരുവരുടെയും മികച്ച ഫോമിലാണ് ഇന്ത്യയുടെ ഏക പ്രതീക്ഷ. റാഞ്ചിയിൽ നടന്ന ആദ്യ മത്സരം പതിനേഴ് റൺസിനാണ് ഇന്ത്യ വിജയിച്ചത്. നാലാം നമ്പറിൽ ആരെ ഇറക്കണമെന്നതായിരുന്നു ഇന്ത്യയെ കുഴയ്ക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയ ഋതുരാജ് ഗെയ്ക്വാദ് എട്ട് റൺസ് മാത്രമാണ് എടുത്തത്. ഋതുരാജിനെ മാറ്റിയാൽ തിലക് വർമ്മയോ ഋഷഭ് പന്തോ അന്തിമ ഇലവനിൽ എത്തിയേക്കാമെന്നും അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ഓൾറൗണ്ടറായി വാഷിംഗ്ടൺ സുന്ദറിന് പകരം നിതീഷ് കുമാർ റെഡ്ഡിക്കും സാധ്യത ഉണ്ടായിരുന്നു. അതേസമയം ആദ്യ മത്സരത്തിലെ തോൽവി മറികടന്ന് പരമ്പരയിൽ ഒപ്പമെത്താനുള്ള ലക്ഷ്യത്തിലാണ് ദക്ഷിണാഫ്രിക്ക ഇന്നിറങ്ങുന്നത്. അസുഖത്തെ തുടർന്ന് റാഞ്ചിയിൽ കളിക്കാതിരുന്ന ടെമ്പ ബാവുമ ഇന്ന് ടീമിൽ തിരിച്ചെത്താനും സാധ്യതയുണ്ട്. ഇതോടെ പ്രോട്ടീസ് ബാറ്റിംഗ് നിരയിൽ പൊളിച്ചെഴുത്തും കാണപ്പെടാനുണ്ട്. ആദ്യ മത്സരത്തിൽ നിറം മങ്ങിയ സ്പിന്നർ പ്രെനലൻ സുബ്രായന് പകരം കേശവ് മഹാരാജും ടീമിലെത്തിയേക്കാം. സീരീസിന്റെ നിർണായക വഴിത്തിരിവായ രണ്ടാം ഏകദിനത്തിന് ഇനി നിമിഷങ്ങൾ മാത്രം.